ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കാര്യമായിട്ടുള്ളൊരു ടിപ്പൊന്നുമല്ല കേട്ടോ. ഞാൻ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊരു ഷെൽഫ് കാണുന്നുണ്ടാവില്ലേ, ഇത് cardboard വെച്ചുണ്ടാക്കിയൊരു ഷെൽഫാണ് കേട്ടോ. അപ്പോൾ കളയാൻ വെച്ച കാർഡ്ബോർഡായിരുന്നു. നമ്മൾ എക്സസൈസ് ചെയ്യുന്ന ഒരു സൈക്കിൾ വാങ്ങിച്ചപ്പോൾ കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാനൊരു ചെറിയൊരു ഷെൽഫ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിൽ വയ്ക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് അതിന് പൊതിഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള പേപ്പർ വെച്ചിട്ട് ഞാൻ ഒന്ന് സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. കാർഡ്ബോർഡൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ? cardboard തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളർ പേപ്പറാണ് കേട്ടോ അത് ഒട്ടിച്ചിരിക്കുന്നത്. മോന് ക്രാഫ്റ്റ് വർക്കിന് വേണ്ടി വാങ്ങിച്ച കുറേ പേപ്പറുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അത് അവനെ കാണാതെ എടുത്ത് ഒട്ടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രസം തോന്നി ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ, അതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. കാരണം എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും സ്വന്തമായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തോന്നും കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ചിന്ത വരികയാണെങ്കിൽ നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ മുഴുകി പോകും കേട്ടോ. പിന്നെ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് തോന്നുമ്പോൾ ഭയങ്കര സന്തോഷമാകും. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത ഒരു കാർഡ്ബോർഡായിരുന്നു കേട്ടോ. അതിന് ഞാൻ ഒരു സൈഡ് മുറിച്ചെടുത്തതായിരുന്നു കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് എന്താ പറയുക ഓരോ പീസായിട്ട് ഒട്ടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആറ് തട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിലൊന്നും ഒന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ബാക്കിൽ ആകുമ്പോൾ കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ്. സൈഡ് എനിക്കൊരു കളർ പേപ്പർ ഉണ്ടായിരുന്നു, മറ്റേ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയില്ലേ അതുണ്ടായിരുന്നുകൊണ്ട് അതൊന്ന് പൊതിഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. സൈഡ് വ്യൂവിൽ നോക്കുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരിങ്ങനെ കളർ പേപ്പറും എന്താ പറയുക ഗിൽറ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. നമ്മുടെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആരെങ്കിലും ഒന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കാണിച്ചത്. അല്ലാതെ എൻ്റെ ഇത് ഭംഗിയുണ്ട് അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാണിച്ചല്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ നല്ലതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്ന് കാണിച്ചത്. അപ്പോൾ ചെയ്യണ വീഡിയോ എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് കാരണം എന്താ പറയുക സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അത് വെർട്ടിക്കലായിട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണത്തില്ല, അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കാൻ പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. നമ്മൾ നമുക്ക് പലതരം കാർഡ്ബോർഡുകൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കിട്ടാറുണ്ടല്ലേ, വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലായിട്ട് അങ്ങനെ പല ഫ്രിഡ്ജ് വാഷിംഗ് മെഷീനിലൊക്കെ. അപ്പോൾ അതൊന്നും കളയാതെ നല്ല നല്ല നമുക്ക് ക്രാഫ്റ്റ് വർക്കുകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ചെറിയൊരു ബ്ലേഡും പിന്നെ എന്താ പറയുക അങ്ങനത്തെ പശയും ഉണ്ടെങ്കിൽ മതി കേട്ടോ. അപ്പോൾ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ സാധനങ്ങളൊക്കെ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സങ്കടപ്പെടും. പക്ഷേ നമ്മളുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക ഇപ്പോൾ എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം നമ്മൾ സാധാരണക്കാരാകുമ്പോൾ ഷെൽഫുകളൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ ബുക്സ്, അല്ലാതെ തുണീൻ്റെ ഐറ്റംസ്, ഇങ്ങനെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടികളുടെ ചെറിയ ചെറിയ ഉടുപ്പുകൾ അല്ലെങ്കിൽ ടർക്കികൾ അതൊക്കെ നമുക്ക് മടക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഓരോ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളും വെച്ച് കൊടുക്കാം കേട്ടോ. അടിയിലൊക്കെ വെയിറ്റുള്ള സാധനം വെച്ചാലും വീഴത്തില്ല. അപ്പോൾ അടിയിൽ നല്ല വെയിറ്റുള്ള സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടിയിൽ വെയിറ്റുള്ള സാധനമാണ് വെക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മേലെയൊക്കെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളും വെച്ച് കൊടുക്കാം. വെയിറ്റ് ഉള്ളതും താങ്ങും കേട്ടോ. നമ്മൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ എന്താണ് ഒരുവിധം വെയിറ്റൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം അര കിലോ അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളയാൻ വെച്ച കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ക്രാഫ്റ്റ് വർക്കുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, അങ്ങനെ പല വർക്കുകളും ചെയ്ത് നോക്കുക. ഇത് ചെയ്യണമെന്നല്ല കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.